അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ആദരണീയരായ പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, Wisdom Youth സഹോദരന്മാർ സംഘടിപ്പിക്കുന്ന യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന ദ്വിദിന സമ്മേളനത്തിൻ്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. മാനദണ്ഡങ്ങളും നിർവചനങ്ങളും മാറിമറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത് ആയിരുന്നു ഇവിടെ തുടക്കം മുതൽ പല പ്രഭാഷകരും പരാമർശിച്ചു കൊണ്ടിരുന്ന വിഷയം. ആ മാനദണ്ഡങ്ങളെ നന്മയിലേക്കും യഥാർത്ഥത്തിലേക്കും തിരിച്ചു കൊണ്ടുവരേണ്ട ബാധ്യത ഏത് കാലഘട്ടത്തിലും യുവാക്കളാണ് ഏറ്റെടുത്തിട്ടുള്ളത് എന്ന ചരിത്രബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ യുവജന വിഭാഗം ഈ ഒരു ചരിത്ര ദിശകളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏതാനും മിനിറ്റ് നേരത്തെ സംസാരവും നിശ്ചയിച്ചിട്ടുള്ളത്. മനുഷ്യ ചരിത്രത്തെപ്പറ്റി ചിന്തിച്ചു നോക്കിയാൽ അറിയാം, ഏത് കാലഘട്ടത്തിലും മാറ്റത്തിനും പുതിയ നവജാഗരണത്തിനും നേതൃത്വം നൽകിയത് ശക്തരായ യുവരക്തങ്ങളായിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ, മറിയം അലൈഹിസ്സലാമിനെ, അതുപോലെ ഒരുപാട് ഒരുപാട് പ്രവാചകന്മാരെ ഫറോവ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൻ്റെ മുന്നിൽ നിന്ന് സത്യം വിളിച്ചു പറഞ്ഞ മഹാനായ മൂസ, സഹോദരൻ ഹാറൂൻ അലൈഹിസ്സലാം, അസ്ഹാബുൽ കഹ്ഫ് തുടങ്ങിയിട്ടുള്ള ചരിത്രത്തിൻ്റെ ദിശാസന്ധികളിൽ ശക്തരായ രാജാക്കന്മാരോടും അക്രമികളായ പ്രഭുക്കളോടും നേരെ ഉറക്കെ പറഞ്ഞ യുവാക്കളുടെ ചരിത്രം എക്കാലഘട്ടത്തിലും നമുക്ക് ഊർജം പകരണം. ആ ഒരു ചരിത്രത്തിൻ്റെ തുടർച്ച തന്നെയായിരുന്നു Kerala ത്തിലും ഇസ്ലാഹി പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവന്നത്. യുവാക്കളായിരുന്നു ഈ പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ അവരുടെ കാരണവന്മാരായ പണ്ഡിതന്മാരുടെയും ഉമറാക്കളുടെയും ആശീർവാദത്തോടും അവരുടെ നിർദ്ദേശങ്ങളോടും ഉപദേശ നിർദ്ദേശങ്ങളോടും കൂടി Kerala ത്തിൽ ഇസ്ലാമിൻ്റെ തുടക്കം ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ചരിത്രം പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഇവിടെ ഇസ്ലാം വന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അവരുടെ മാതൃക കണ്ട്, അവരുടെ ജീവിതം കൊണ്ട് ആകൃഷ്ടരായവരാണ് പൗരാണിക Kerala ത്തിലെ ഇവിടെയുണ്ടായിരുന്ന അധകൃത വർഗങ്ങൾ ഇസ്ലാമിലേക്ക് വന്നത്. ആരും വെട്ടിപ്പിടിക്കാൻ വേണ്ടി Kerala ത്തിൽ മുസ്ലിങ്ങൾ വന്നിട്ടില്ല എന്നത് എല്ലാവരും വായിക്കുന്ന ചരിത്ര സാക്ഷ്യമാണ്. എന്നാൽ അവരുടെ മാതൃക കണ്ട് ഇസ്ലാമിലേക്ക് വന്ന നീണ്ട നൂറ്റാണ്ട് കാലം ഇവിടെ ഇസ്ലാമും മുസ്ലിങ്ങളും ഈ നാട്ടിലെ അടിസ്ഥാന വിഭാഗങ്ങളുമായി ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കൃത്യമായ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രമൊന്നും നമ്മുടെ മുമ്പിൽ കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ചരിത്രങ്ങളൊന്നുമില്ലെങ്കിലും ചരിത്രം നമ്മുടെ മുമ്പിൽ കണ്ണ് തുറക്കുമ്പോൾ, നമുക്കൊക്കെ അറിയപ്പെടുന്ന ചരിത്രം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ Kerala ത്തിൻ്റെ മുസ്ലിമീങ്ങളുടെ ഒരു അവസ്ഥ ദയനീയമായിരുന്നു എന്ന് വേണം ചിന്തിക്കാൻ. എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളായി ഒരു മതവിശ്വാസികളായി Kerala ത്തിൽ മുസ്ലിങ്ങൾ ഉണ്ടായി എന്നതൊഴിച്ചാൽ ചരിത്രത്തിൽ അറിയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൻ്റെ ആചാരങ്ങളും അവരുടെ രീതികളും എടുത്തു നോക്കുമ്പോൾ വളരെ ഇസ്ലാമിൽ നിന്ന് അകന്നുപോയ ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന അടിസ്ഥാന വർഗങ്ങൾ ഐത്താചരണം നടത്തിയിരുന്നു. കൂടുതൽ അതിനെപ്പറ്റിയൊന്നും പറയേണ്ടതില്ലല്ലോ. പ്രഭുക്കന്മാരും സവർണരും നടക്കുന്ന വഴിയിൽ പോലും നടക്കാൻ പാടില്ലാത്ത ഐത്തം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ മുസ്ലിങ്ങളെ അവരുടെ ചരിത്രം നമ്മൾ കാണുന്നിടത്തോളം ചരിത്രത്തിൽ അതുപോലെയുള്ള ഒരു ഐത്താചരണം മുസ്ലിങ്ങളുടെ ഇടയിലും ഉണ്ടായിരുന്നു. പള്ളികളിൽ പോലും പ്രഭുക്കന്മാർ ജുമാക്ക് വന്നില്ലെങ്കിലും അവരുടെ സ്വഫ് ഒഴിഞ്ഞു കിടക്കണമെന്നും പ്രഭുക്കൾക്കൊരു പ്രത്യേക സ്ഥാനവും സാധാരണ മുസ്ലിങ്ങൾക്കോ നാടന്മാർക്കോ മറ്റൊരു സ്ഥാനവും നൽകിയിരുന്ന ഒരു പ്രഭു പ്രജ സംവിധാനങ്ങൾ, അസമത്വം മുസ്ലിങ്ങളുടെ ഇടയിൽ കണ്ടിരുന്നു. ഇസ്ലാം അത് അന്യമാണ്. അപ്പോൾ അവിടുന്നൊക്കെ മറ്റു മതങ്ങളിൽ നിന്നോ ജാതികളിൽ നിന്നോ കിട്ടിയ ഒരു തരത്തിലുള്ള ഐത്താചരണം, മറ്റു സമൂഹത്തിൽ അന്ന് ഇതര സമൂഹങ്ങളിലുണ്ടായിരുന്ന നേർച്ചയാഘോഷങ്ങൾ ഒട്ടും വ്യത്യാസമില്ലാതെ ചെണ്ടയും അതുപോലെ ആട്ടവും തുള്ളലുമായി കൊണ്ടുള്ള പൂരങ്ങൾ മറ്റു സമുദായങ്ങളിലുണ്ടായിരുന്നെങ്കിൽ മുസ്ലിങ്ങളിലും നമ്മൾ കുറച്ച് ഒരു നൂറ്റാണ്ടപ്പുറത്തേക്ക് പോയാൽ ഈ ചന്ദനക്കുടങ്ങളും പൂരങ്ങളും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമല്ലാത്തതാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ നക്ഷത്രഫലങ്ങൾ ആ കാലഘട്ടത്തിൽ നക്ഷത്രഫലത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അവർ വിവാഹവും മറ്റു ആഘോഷങ്ങളുമെല്ലാം നിശ്ചയിച്ചിരുന്നത്. മുസ്ലിങ്ങളിലും അതിൻ്റെ ഒരു വേഴ്സൺ ഇപ്പുറത്തുള്ളൊരു മറുവശം നഹസ്, അന്ന് വിവാഹം കഴിക്കാൻ പാടില്ല, മുഹറം 10 വരെ ഒന്നും പാടില്ല എന്നിങ്ങനെ ആ കാലഘട്ടത്തിലെ പുരോഹിതന്മാർ ഒരുതരം നക്ഷത്രഫലം പോലെ തന്നെ നഹസ് ഇവിടെ ആചരിച്ചിരുന്നു. ഇതൊന്നും ഇസ്ലാമിൽ ഉണ്ടായിരുന്നതായിരുന്നില്ല. അതുപോലെ തന്നെ ജ്യോത്സ്യന്മാർ മറ്റു സമുദായത്തിൽ ആകാശത്തേക്ക് നോക്കി രഹസ്യങ്ങളും വരാൻ പോകുന്ന ഭാവി കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഇവിടെ മുല്ലമാരും അതുപോലെ തന്നെ ഒലിയുമാരും ബീവിമാരുമൊക്കെ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതാണ് കാണുന്നത്. ഇത് ഐതിഹ്യങ്ങൾ ഏതെല്ലാമോ വിശ്വസിക്കാൻ കൊള്ളാത്ത ഐതിഹ്യങ്ങൾ പല മതവിഭാഗങ്ങളും വെച്ച് പുലർത്തിയിരുന്നു. മുസ്ലിം സമൂഹത്തിലും നമ്മൾ മാലപ്പാട്ടുകളിൽ കൂടി പക്ഷിപ്പാട്ടും കുപ്പിപ്പാട്ടും ഇല്ലാത്ത മതത്തിനന്യമായ ഐതിഹ്യങ്ങളുണ്ടായിരുന്നു. മുട്ടറുക്കലും ബലികർമ്മങ്ങളും മറ്റു സമുദായങ്ങളിലുള്ളതുപോലെ തന്നെ നമ്മുടെ സമുദായത്തിലും മുട്ടറുക്കലും ബലികർമ്മങ്ങളും നിലനിന്നിരുന്നു. ചാവടി യന്ത്രങ്ങളും മറ്റും അവിടെ ഉണ്ടായതുപോലെ തന്നെ ഇവിടെയും ഉണ്ടായിരുന്നു. നിലവിളക്ക് അവിടെയുള്ളതുപോലെ തന്നെ ഇവിടെയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു 10-15 നൂറ്റാണ്ട് മുമ്പ് ഇസ്ലാമിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെങ്കിലും ആ നീണ്ട കാലഘട്ടം എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായത് എന്ന് അറിഞ്ഞുകൂടായിരുന്നെങ്കിലും മുസ്ലിങ്ങളെ അറിയപ്പെട്ടയിടത്തോളം ചരിത്രത്തിൽ ഒരുപാട് തിന്മകൾ, അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം, അവർക്ക് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവല്ലോ, ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലു ജുഹറ ലബ്ബിൻ ലദഖൽതുമൂഹു. നിങ്ങളുടെ മുമ്പുള്ള സമുദായത്തിൻ്റെ ആ നടപടി ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. അവർ ഉടുമ്പിൻ്റെ മാളത്തിൽ കടന്നാൽ നിങ്ങളും കടന്നേക്കുമാറുള്ള ഈ മറ്റുള്ളവരുടെ കാലുവെച്ച അവരുടെ അനുകരണങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൻ്റെ നേർക്കാഴ്ച Kerala ത്തിൻ്റെ കുറച്ചു കാലം മുമ്പുള്ള ഒരു നൂറ്റാണ്ടിലേറെക്കാലം മുമ്പുള്ള ചരിത്രം പരിശോധിച്ചാൽ അറിയാം. അതിൽ നിന്നൊരു ഉയർത്തെഴുന്നേറ്റുകൊണ്ടുള്ള ഒരു നവോത്ഥാനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ നവോത്ഥാന നവോത്ഥാന നായകന്മാരുണ്ടായിരിക്കാം, ചരിത്രം രേഖപ്പെടുത്തപ്പെടാത്തത് കൊണ്ടായിരിക്കാം ഇവിടെ നേരും ശരിയും പരിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ ജനങ്ങളോട് പറയുന്നവർ ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി ലാ യളുറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും. എൻ്റെ സമുദായത്തിലൊരു വിഭാഗം ഏത് കൂരിരുട്ടിലും സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരിക്കും, ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ നൂറ്റാണ്ട് കാലങ്ങളിൽ സത്യം നിലനിർത്തുന്ന, അത് ഉറക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ഏശാതെ നിലവിലുള്ള സമൂഹത്തിൻ്റെ ആ ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മതം മാറിയ ഒരു സമൂഹ ഘടനയെ നമുക്കിവിടെ കാണാം. മതത്തിൽ അങ്ങനെയൊക്കെ അന്ധവിശ്വാസങ്ങളാണ് ഒരു ഭാഗത്തുണ്ടായിരുന്നതെങ്കിലും മറുഭാഗത്ത് മുസ്ലിം സമുദായത്തിൻ്റെ ജീവിത രീതിയിൽ അവരുടെ ജീവിതത്തിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാലും വിദ്യാഭ്യാസപരമാവട്ടെ തൊഴിൽപരമാവട്ടെ വളരെ ദയനീയമായ ഒരവസ്ഥയായിരുന്നു Kerala ത്തിൽ ഉണ്ടായിരുന്നത്. 1448-98 കാലത്ത് പോർച്ചുഗീസുകാരുടെ വരവ് മുസ്ലിങ്ങൾക്ക് വലിയ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം. പിന്നീട് ബ്രിട്ടീഷുകാരുടെ വരവ് മുസ്ലിങ്ങളെ ശക്തമായ ആക്രമണത്തിന് വിധേയമാക്കുകയും ഇന്ത്യ രാജ്യം നിലനിൽക്കുന്ന കാലത്തോളം മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെടണമെന്നുള്ള അജണ്ടയോടുകൂടി അവർ പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ദുരന്തം ഇന്നും മുസ്ലിം സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വിദേശ കോയ്മകളുടെയും കൊളോണിയലിസ്റ്റുകളുടെയും ആക്രമണങ്ങളും പരിക്കുകളും കൊണ്ട് മുസ്ലിം സമുദായം എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായ ഒരു അസ്തിത്വമായി മാറിയപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഇസ്സത്ത് മതമായിരുന്നത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാത്രമായി മാറി. ആ ഒരു കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം ഇവിടെ ഉടലെടുക്കുന്നത്. ആരും ആലോചിച്ച് ചിന്തിച്ചുണ്ടാക്കിയതല്ല. അനിവാര്യമായ ലോകത്തിൻ്റെ ഒരു താല്പര്യം ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം. തകർന്ന് തകർന്ന് ഒരു സമുദായം നശിപ്പിക്കപ്പെടുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരവസ്ഥ ലോകത്തെന്നും ഉണ്ടായിട്ടുണ്ട്. വൃദ്ധിക്ഷയങ്ങളുടെ ചരിത്രം, ആ ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കാം 21-ലെ ഖിലാഫത്തോടുകൂടി ബ്രിട്ടീഷുകാർക്കെതിരിൽ പടവാളെടുത്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിലൊരു വിഭാഗം ആ കാലഘട്ടത്തിലെ യുവത രംഗത്തേക്ക് വരികയും അത് ഇന്ത്യയിൽ തന്നെ വലിയ ഒരു മാറ്റത്തിൻ്റെ കാരണമാവുകയും ചെയ്തു. ഏകദേശം ആ 21 കാലഘട്ടത്തിലെ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ഇസ്ലാമികമായ ഒരു നവോത്ഥാനവും ഉണ്ടായത്. Kerala ത്തിൽ ആദ്യമായി ഇസ്ലാം വന്നു എന്ന് പറയപ്പെടുന്ന മുസിരിസ് പട്ടണം കൊടുങ്ങല്ലൂരിൽ തന്നെയാണ് ഖിലാഫത്തിന്റെ ഏറ്റവും ശക്തമായ തീപ്പൊരികൾ ഉണ്ടായിരുന്നത്. അവിടെ തന്നെയാണ് ഇസ്ലാം ആദ്യമായി വന്ന ആ പ്രദേശത്തിന്റെ പരിസരങ്ങളിൽ തന്നെയാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെയും തുടക്കമുണ്ടായത്. നിഷ്പക്ഷ സംഘമെന്നും ഐക്യസംഘം എന്നും പറഞ്ഞ രണ്ടു സംഘങ്ങൾ Kerala ത്തിൽ ആദ്യം നിഷ്പക്ഷ സംഘമായും പിന്നീട് ഐക്യസംഘമായും വന്ന് Kerala ത്തിലെ സമുദായത്തെ ഉന്നതിയുടെ മഹോന്നതിയിലേക്ക്, അവരുടെ ഇസ്സത്തിന്റെ പഴയകാല പ്രതാപത്തിലേക്ക് എടുത്തെഴുന്നേൽപ്പിക്കാൻ അന്ന് രംഗത്ത് വന്ന സനാഉള്ള മഖ്ദിത്തങ്ങളെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ ജോലിയിൽ നിന്ന്, ബ്രിട്ടീഷുകാരുടെ ജോലിയിൽ നിന്ന്, ഉയർന്ന ഉദ്യോഗങ്ങളിൽ നിന്ന് രാജിവെച്ച് യുവത്വത്തിൻ്റെ ശക്തിയോടുകൂടി രംഗത്ത് വരികയും എന്നിട്ട് അവരെ ഇസ്ലാമിലേക്ക്, യഥാർത്ഥമായ ഇസ്സത്തിലേക്ക് നയിക്കുകയും ചെയ്തതാണ് നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ അറിയപ്പെട്ടയിടത്തോളം നമ്മൾ കാണുന്നത്. ആ നവോത്ഥാനത്തിൻ്റെ തുടർച്ച ഈ ഐക്യസംഘത്തിൽ കൂടി 1922 മുതൽ 33 കാലഘട്ടം വരെയുള്ള Kerala ത്തിൻ്റെ മുഴുവൻ ജനവാസമുള്ള കേന്ദ്രങ്ങളിലും വലിയ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ഐക്യസംഘം ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തി. ഒരുപാട് എതിർപ്പുകളുണ്ടായി. മഹാനായ സീതി സാഹിബിനെ പോലെയുള്ള ആളുകൾ, മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള ആളുകളൊക്കെ ഐക്യസംഘത്തിൻ്റെ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കൊടുങ്ങല്ലൂരിൽ നിന്ന് തിരൂര് വണ്ടി ഇറങ്ങാൻ ഉദ്ദേശിച്ചു കൊണ്ട് വന്നിട്ട് തിരൂർ ഇറങ്ങാൻ അനുവദിച്ചില്ല ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾ. സീതി സാഹിബ് ആരായിരുന്നു അന്ന് Kerala ത്തിലെ? അതുപോലെ മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജി ഈ Kerala ത്തിലെ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ ഉമറാക്കളുടെ നേതാവായിരുന്നു. പക്ഷേ തിരൂരിൽ കാലുകുത്തിയാൽ കാലടിച്ചൊടിക്കുമെന്നാണ് ഐക്യസംഘത്തിന്റെ വിരോധികൾ അവരോട് പറഞ്ഞത്. അവർ നേരെ വണ്ടി വേറൊരു ടിക്കറ്റും കൂടി എടുത്തു കൊടുത്ത്, ഐക്യസംഘത്തിന്റെ അംഗങ്ങൾ എടുത്തു കൊടുത്തിട്ട് തിരൂരിലിറങ്ങാതെ കോഴിക്കോട്ട് പോയി അവിടെയുള്ള SP-യോട് വിവരം പറഞ്ഞ് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയാണ് ഐക്യ സംഘത്തിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നത് എന്നൊക്കെ പറയുന്നത് ഞാൻ ഈ ചരിത്രം ഓർമ്മിപ്പിക്കുന്നത് Kerala ത്തിൻ്റെ ഇരുട്ടുമൂടിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആരെങ്കിലും ഉത്തരവാദിത്തം കെട്ടിയേൽപ്പിക്കാനല്ല ഇത് പറയുന്നത്. അവിടെ അന്ന് അതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. അറിവില്ലാത്ത, വിവരമില്ലാത്ത ഒരവസ്ഥയുണ്ടായി. ഖുർആൻ പരിഭാഷ പോലും പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്ന് അറിവില്ലാത്ത ജനങ്ങൾ ഉറക്കെ പറഞ്ഞു. അതിനേക്കാളും അറിവില്ലാത്ത സാധാരണക്കാരൻ കേട്ടു. മദ്രസാ പ്രസ്ഥാനം അച്ചടിച്ച അച്ചടിപ്പാടങ്ങളും ബോർഡിൽ എഴുതിയ മദ്രസാ പ്രസ്ഥാനവും പാടില്ല എന്ന് അന്ന് വിവരം കെട്ട ജനങ്ങൾ പറഞ്ഞു. അതിനേക്കാളും വിവരം കെട്ട ജനങ്ങൾ അത് ഏറ്റെടുത്തു. ഞാനൊക്കെ ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന പെൺകുട്ടികൾ പരീക്ഷ എഴുതാൻ പാടില്ലാതെ തുണി കൊണ്ട് മറകെട്ടി അതിൻ്റെ ഉള്ളിൽ പരീക്ഷ എഴുതിയിരുന്നത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ആ കാലഘട്ടത്തിൽ തുണി കെട്ടി പരീക്ഷ എഴുതാതെ ചോദ്യവും ഉത്തരവും നടത്തി ഞങ്ങളൊക്കെ പരീക്ഷ എഴുതിയപ്പോൾ പെൺകുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ പാടുണ്ടായിരുന്നില്ല. അതിൻ്റെ ദൃക്സാക്ഷിയാണ് ഞാൻ. എൻ്റെ സഹോദരിമാരായ പല ആ കാലഘട്ടത്തിൽ കൂടെ പഠിച്ചവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അത്രമാത്രം അധപ്പതനം അറിവില്ലാത്ത ജനങ്ങളുടെ കയ്യിൽ ഈ സമുദായം എത്തിപ്പെട്ടപ്പോൾ ഉണ്ടായി എന്നതാണ്. നേർച്ചകളും ഉറൂസുകളും മാത്രമായിരുന്നു അന്നത്തെ ദീൻ. ആ ഇരുട്ടിൽ നിന്നാണ് സഹോദരന്മാരെ ഒരു നവോത്ഥാനത്തിൻ്റെ തുടക്കം ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 1951 പൂനൂരിൽ വെച്ച് ഈ നവോത്ഥാനത്തിൻ്റെ വിരോധികളായിട്ടുള്ള പൗരോഹിത്യത്തിനോട് നവോത്ഥാന നായകന്മാരായ പണ്ഡിതന്മാരെ വാദപ്രതിവാദം നടത്തിയപ്പോൾ അള്ളാഹുവല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളോ എന്നതിന് ഏതെങ്കിലും ഒരു ഖുർആനിൻ്റെ ആയത്ത് തെളിവുദ്ധരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ വൈകുന്നേരം ചോദ്യം തുടങ്ങി സുബഹി വരെ ചോദിച്ചിട്ടും ഖുർആനിൽ നിന്ന് ഒരായത്ത് പറയാൻ കഴിയാതെ വെള്ളം കുടിച്ച് നേരം വെളുപ്പിച്ച പൗരോഹിത്യത്തിൻ്റെ നേതാക്കന്മാർക്ക്, ഞാനവരെ കുറ്റം പറയുകയല്ല, അത്ര നേരം വെളുക്കുപോലും 12 മണിക്കൂർ ഒരായത്തോതാൻ കഴിയാത്ത ആളുകൾക്ക് 1993 ഈ കൊട്ടപ്പുറത്തെത്തിയപ്പോൾ 1000 ആയത്തുകളുണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാനൊന്ന് പറയാൻ മാത്രം പൗരോഹിത്യത്തിന് ധൈര്യം കിട്ടിയത് ഇസ്ലാമിൽ മുസ്ലിം സമുദായത്തിൽ നിറഞ്ഞു നിന്ന ഇരുട്ടുകൊണ്ട് മാത്രമായിരുന്നു. മാട്ടും മാരണവും ഒഴിഞ്ഞിട്ട ചൂലും വൈക്കോലുകളും ഒഴിഞ്ഞിട്ട കോഴിമുട്ടകളും അന്ന് നാൽക്കവലകളിൽ കാണാമായിരുന്നു. മഷി നോക്കി കള്ളനെ തിരിച്ചറിയുന്ന, കട്ടുപോയ വസ്തുക്കളെ തിരിച്ചറിയാൻ മഷിനോട്ടം നടത്തിയിരുന്ന പുരോഹിതന്മാരുണ്ടായിരുന്നു. ഞാനും അതിൻ്റെ ഒരു ബലിയാടാണ്. മഷി നോക്കാൻ വേണ്ടി ഉസ്താദുമാരെ ഏൽപ്പിക്കുകയും മഷിയിൽ കൂടി കള്ളനെ തിരിച്ചു കിട്ടാത്തതിനാൽ എന്നെ ഒഴിവാക്കി എൻ്റെ കൂടെയുള്ള ഒരാളെ മഷി നോക്കിച്ച് കള്ളനെ കാണിച്ചു കൊടുക്കുകയും ചെയ്ത പൊട്ടത്തരങ്ങളും വലിയ അബദ്ധങ്ങളും മതത്തിൻ്റെ പേരിൽ നിന്ന് നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് സഹോദരന്മാരെ ഇസ്ലാഹി പ്രസ്ഥാനം ഇവിടെ ഉണ്ടായത്. ഈ ദുരന്തങ്ങളൊക്കെ സഹിച്ചു മടുത്ത ഒരു സമൂഹത്തിലോട് ഇവിടെ നേരും നെറികേടും മനസ്സിലാക്കിയ പണ്ഡിതന്മാരെ, അവര് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റേതൊന്നും ആയിരുന്നില്ല. അന്ന് മുജാഹിദ് സുന്നിയൊന്നും വ്യത്യാസമുണ്ടായിരുന്നില്ല. ഇതല്ല ഖുർആൻ, ഇതല്ല ഇസ്ലാം, ഇതല്ല ഇസ്ലാമിൻ്റെ പാരമ്പര്യം എന്ന് മനസ്സിലാക്കിയ പണ്ഡിതന്മാര് Kerala ജമിയത്തുലമയെ പോലെയുള്ള പണ്ഡിത നേതൃത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വളർന്നു വന്ന പണ്ഡിതന്മാര് പ്രബോധനം നടത്തി, സംവാദങ്ങൾ നടത്തി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തി, കോളേജുകളുണ്ടാക്കി, നല്ല നല്ല ദർസുകളുണ്ടാക്കി, ഖുത്ബകളിൽ കൂടി ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു, പ്രസിദ്ധീകരണങ്ങളിൽ കൂടി ജനങ്ങളെ പഠിപ്പിച്ചു. അതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടവരുണ്ട്. ദീന് പറഞ്ഞതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടവരുണ്ട്. അവിടെ തട്ടിക്കൊണ്ടുപോയി അരിച്ചാലുകളിലും ചാമ്പർച്ചാലുകളിലും തള്ളിവിട്ട ആളുകളുണ്ടായിരുന്നു, നാടുകടത്തപ്പെട്ട ആളുകളുണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, മഹാനായ സെയ്ദ് മൗലവിയെ പോലെയുള്ള ആളുകൾ, മഹാനായ ഉമർ മൗലവിയെ പോലെയുള്ള ആളുകൾ, മഹാനായ KPയെ പോലെയുള്ള ആളുകൾ, ഡോക്ടർ ഉസ്മാനെ പോലെയുള്ള ആളുകൾ, അവരൊക്കെ ഈ പ്രസ്ഥാനത്തെ ഈ ഇരുട്ടിൽ നിന്ന് സമൂഹത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ കുറച്ചൊന്നുമല്ല. ഞാൻ ഓർത്തു പോകുന്നു, PK Musa മൗലവി, ഒരുപാട് ആളുകളെ നമുക്ക് പറയാനുണ്ട്. KM മൗലവി മുതലുള്ള, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഉമറാക്കളെയും ഉലമാക്കളെയും നീണ്ട നിരകളുണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അവരൊക്കെ ഈ സമൂഹത്തിൽ എത്ര ത്യാഗം സഹിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ഈ ഒരു പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവന്നത് എന്ന് നിങ്ങൾ ചരിത്രം പഠിക്കണം. PK Musa മൗലവി Kerala ത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരനായിരുന്ന മഹാനായ പണ്ഡിതനായിരുന്നു. രാമനാട്ടുകരക്കടുത്തുള്ള ഐക്കരപ്പടിയിലെ PK Musa മൗലവി അന്നത്തെ അൽമനാടിൻ്റെ എഡിറ്ററായിരുന്ന, അന്ന് അൽമനാറിൻ്റെ എഡിറ്റർ ചുമന്ന് അൽമനാറിൻ്റെ കെട്ടും ചുമന്നുകൊണ്ട് ഏറനാടിൻ്റെ വഴികളിൽ കൂടി നീങ്ങിയിരുന്നു. ആളുകൾക്ക് ആ അൽമനാർ കൊടുക്കുകയാണ്, വെറുതെ കൊടുക്കുകയാണ്, നിങ്ങൾ വായിക്ക് പഠിക്ക്. അതാണ് അന്നത്തെ ആ പ്രസ്ഥാനം. സ്വന്തം എഡിറ്ററാണ് അതിൻ്റെ കെട്ടും കൊണ്ട് നടന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നത്. ഇന്നും ജീവിച്ചിരിക്കുന്ന ബഹുമാന്യനായ ഡോക്ടർ കുഞ്ഞഹമ്മദ് കുട്ടി സാഹിബിനെ ഞാൻ ഓർത്തു പോവുകയാണ്. കോഴിക്കോട് ഇന്നും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം രോഗിയായി പുറത്ത് വല്ലാതെയൊന്നും ഇറങ്ങാതെ ഇരിക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ ട്യൂട്ടറും കൂടിയായിരുന്ന കുഞ്ഞഹമ്മദ് കുട്ടി, ഡോക്ടർ കുഞ്ഞഹമ്മദ് കുട്ടി, അദ്ദേഹമാണ് ഈ ശബാബിൻ്റെ കെട്ടും കൊണ്ട് പല പ്രദേശങ്ങളിലും ഓടി നടന്ന് അദ്ദേഹത്തിനെ ഞങ്ങളെ കൊണ്ട് കെട്ട് തലയിലേൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സതീർത്ഥ്യർ ഒരുപാട് ആളുകൾ, പേര് പറയേണ്ട KV Musa സുല്ലമിയെ പോലെയുള്ള ആളുകൾ, സലാം മാഷെ പോലെയുള്ള ആളുകൾ, അബൂബക്കർ കുട്ടി സാഹിബിനെ, PT Abubakar കുട്ടി സാഹിബിനെ പോലെയുള്ള ആളുകൾ കെട്ടും കെട്ടി നാട് നേടാന്തരം നടക്കുകയായിരുന്നു. ഇതുപോലെയുള്ള മഹാസമ്മേളനങ്ങൾ അന്ന് നടത്തിയിരുന്നു. ആ സമ്മേളനങ്ങളൊക്കെ നടത്തിയിരുന്നത് ഓലകൾ നാട് നീളെ നടന്ന് ഓലകൾ തെങ്ങും തോട്ടത്തിൽ ചെന്ന് വീട്ടുകാരോട് ഓല സംഭാവന വാങ്ങി കഴുങ്ങുകളും മുളകളും സംഭാവന നൽകി പ്രസംഗിക്കാൻ പോകുന്ന പണ്ഡിതന്മാരെ തിരിച്ചു പോരുമ്പോൾ ഓലക്കെട്ടും മുളകളുമായി ഓട്ടോറിക്ഷകളിലും ലോറികളിലും കയറി വന്നിട്ടായിരുന്നു അന്നത്തെ സമ്മേളനം നടത്തിയിരുന്നത്. ഞാനിത് പറയുന്നത് നമ്മൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് മഹല്ലുകൾ ഇവിടെ ഉണ്ടായി. ത്യാഗത്തിൻ്റെ തീച്ചൂളയിൽ വളർന്നു വന്ന മഹല്ലുകൾ. ആ മഹല്ലുകളിൽ നിന്ന് ഒരുപാട് പണ്ഡിതന്മാരുണ്ടായി, ഒരുപാട് ചെറുപ്പക്കാരുണ്ടായി. ഞാൻ ഓർത്തു പോകുന്നു, ആ കാലഘട്ടത്തിൽ സംവാദത്തിനാവട്ടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈ അടുത്ത് പുളിക്കൽ സമ്മേളനം 979 നടന്നപ്പോൾ ട്രാൻസ്ഫോർമറിനെ തീ കൊടുത്ത് നശിപ്പിക്കാൻ വേണ്ടി സമ്മേളന നഗരിയിലെ ട്രാൻസ്ഫോർമർ തീ കൊടുത്ത് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകൾക്ക് 8 ദിവസം കാവൽ നിന്ന യുവാക്കളുണ്ടായിരുന്നു. ജീവിച്ചിരിക്കുന്നവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ ഭിന്നിപ്പ് കാരണം പല സ്റ്റേജുകളിലും പല വേദികളിലുമായി മാറിപ്പിരിഞ്ഞുപോയി എന്നതൊഴിച്ചാൽ എല്ലാ സ്റ്റേജുകളിലും ഇതുപോലെ യുവജനങ്ങൾ ഈ പ്രസ്ഥാനത്തിനെ ജീവനും രക്തവും നൽകി വളർത്തിയെടുത്ത ഒരുപാട് പണ്ഡിതന്മാർ എല്ലായിടത്തുമുണ്ട്, എല്ലാ വിഭാഗങ്ങളിലുമുണ്ട്. ഞാൻ ചിന്തിക്കണം, ഇതൊക്കെ ഒന്നിച്ചു പോയി ഈ കാലഘട്ടത്തിൻ്റെ നാടിപിടിപ്പ് മനസ്സിലാക്കി നേരിൻ്റെ മാർഗത്തിലേക്ക് ഐക്യപ്പെടേണ്ടവരാണെന്ന ഒരു ബോധവും കൂടി നാം ഈ അവസരത്തിൽ മറന്നു പോകരുത് സഹോദരന്മാരെ. അങ്ങനെ ജാഹിലിയത്തിൽ നിന്നൊരു സമുദായത്തിനെ വളർത്തിയെടുക്കാൻ അന്ന് പ്രവാചകന്മാരുടെ പാരമ്പര്യം പോലെ തന്നെ ഇവിടെ പ്രഭാഷകന്മാരായി വാദപ്രതിവാദത്തിന് നിന്ന പണ്ഡിതന്മാരായിട്ട് ഒരുപാട് ഒരുപാട് യുവാക്കളായിരുന്നു. ആ യുവാക്കൾക്ക് ആ മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും നൽകുന്ന പണ്ഡിതന്മാരും കാരണവന്മാരുമായിരുന്നു സഹോദരന്മാരെ ഉണ്ടായിരുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ യുവത്വത്തിൻ്റെ പിന്മുറക്കാരാണ് നമ്മൾ. ആർഭാടത്തിൻ്റെയും സുഖത്തിൻ്റെയും സൗകര്യങ്ങളുടെയുമെല്ലാം മേൽക്കൂരയിൽ ജീവിക്കുന്ന നമുക്ക് കഴിഞ്ഞ കാലത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണം. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ ചരിത്രം പഠിക്കണം. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ ചരിത്രം, ക്ഷയത്തിൻ്റെ ചരിത്രവും തകർച്ചയുടെയും വളർച്ചയുടെയും ചരിത്രം പഠിക്കാതിരുന്നാൽ നമുക്ക് നഷ്ടമാകും, ഭാവിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നാം വേണ്ടത് സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. മുസ്ലിം സമുദായം ആദരണീയനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ ഉദ്ഘാടകൻ റഹ്മാനി സാഹിബ് സൂചിപ്പിച്ചതുപോലെ, നല്ലൊരു അന്തരീക്ഷമല്ല ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങളുള്ളത്. എങ്ങനെയാണ് മുസ്ലിങ്ങൾ, ദളിതരും മുസ്ലിങ്ങളും ഇവിടെ നന്മയാഗ്രഹിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളും കൂടി ഒന്നിച്ചു നിന്ന് സമുദായത്തിൻ്റെ നന്മക്ക് വേണ്ടി പടപൊരുതേണ്ട, ആദർശപരമായും രാഷ്ട്രീയമായും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു കാലഘട്ടമാണിതെന്ന് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ ജീവിച്ചു പോകരുത്. ജീവിക്കുന്ന കാലമത്രയും എന്തെങ്കിലും നല്ലത് ബാക്കിയാക്കാൻ, നല്ല കാര്യങ്ങൾ നാളെ നമ്മുടെ മക്കളും മക്കളെ മക്കളും ഓർക്കുന്ന നല്ലത് ഓർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വലിയ പ്രഭാഷണങ്ങളല്ല, ഒരുപാട് വലിയ അമാനത്തുകൾ നൽകിക്കൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നന്മയുള്ള ഒരു സമൂഹത്തെയാണ്, ഐക്യപ്പെട്ട ഒരു സമൂഹത്തെയാണ്, നല്ല ഒരു മത ഉമ്മത്തിനെയാണ്, മുസ്ലിം ഉമ്മത്തിനെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെടുന്ന, ഏകദൈവ വിശ്വാസത്തിൽ അംഗീകരിക്കുന്ന ആ ഉമ്മത്തിനെ നാം മുന്നിൽ കാണേണ്ടതുണ്ട്. സമൂഹത്തിൽ അശരണരും പാവപ്പെട്ടവരുമായ ആളുകൾ ഒരുപാടുണ്ട്. അവർക്കൊരു 10 റുപ്യ കിട്ടിയാൽ പോലും ആവശ്യം പട്ടിണി മാറ്റാമായിരുന്നു എന്നാഗ്രഹിക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യന്മാരെ നമ്മൾ മറന്നു പോകരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായി സമൂഹത്തിലുണ്ടെങ്കിൽ പോലും അഭിപ്രായ വ്യത്യാസത്തിലെ ധർമ്മവും മാന്യതയും പാലിച്ചുകൊണ്ടല്ലാതെ നമ്മുടെ പ്രഭാഷണങ്ങളോ പ്രവർത്തനങ്ങളോ ഒരിക്കലും ഉണ്ടായിപ്പോകരുത്. മദ്ഹബിൻ്റെ ഇമാമുകൾ മുതൽ സഹാബിമാരുടെ കാലശേഷം മുതൽ ഇന്നേ വരെ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളിലെ ധർമ്മവും അതിലെ ശരിയും മനസ്സിലാക്കിക്കൊണ്ട് വേണം അഭിപ്രായ വ്യത്യാസത്തിൻ്റെ രൂക്ഷതയിൽ ഒരിക്കലും നമ്മൾ ആവേശം കൊള്ളുകയല്ല. അത് തണുത്ത് ഈ ഒരുമയിലേക്ക് പോകാനുള്ള ആദർശ ഒരുമയിലേക്ക്, ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും മാർഗത്തിലേക്ക് മടങ്ങാനുള്ള ഒരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. സുമ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. നമ്മൾ ചെയ്തതിന് കൃത്യമായും പുടുപ്പതും അള്ളാഹു പ്രതിഫലം നൽകപ്പെടുന്ന അല്ലെങ്കിൽ ശിക്ഷ നൽകുന്ന പ്രതിഫലം നൽകുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ആരോടും അനീതി കാണിക്കുകയില്ല. ആ അനീതി കാണിക്കാത്ത നാളേക്ക് വേണ്ടി നല്ലതൊരുക്കി വെക്കാൻ ശക്തരായ യുവജനങ്ങളെ നിങ്ങൾ ആലോചിച്ചും ഇന്നലകളെപ്പറ്റി ആലോചിച്ചും ജീവിക്കുന്ന ഗതകാലത്തിൻ്റെ അപകടകരമായ അവസ്ഥ ചിന്തിച്ചും കൊണ്ട് നാളേക്ക് കരുക്കൾ നീക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.